നമസ്കാരം. യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമനിലെ സനായിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കാൻ ആക്ഷൻ കൗൺസിലിന് മുന്നിൽ കടമ്പകൾ ഏറെയാണ്. വേണ്ട രീതിയിൽ പണസമാഹരണം മുന്നോട്ട് പോയിട്ടില്ല. 20 ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ പിരിഞ്ഞു കിട്ടിയത്. ആദ്യഘട്ട ചർച്ചയ്ക്ക് ഈ തുക മതിയാകും. എന്നാൽ രണ്ടാം ഘട്ടത്തിലേക്കും അവസാന ഘട്ടത്തിലേക്കും കടക്കുമ്പോൾ അതിവേഗ ധനസമാഹരണം വേണ്ടിവരും. ആദ്യ രണ്ട് ഘട്ടങ്ങളിലെ ചർച്ചയ്ക്ക് ശേഷം ബ്ലഡ് മണി കൊടുക്കാനായില്ലെങ്കിൽ മധ്യസ്ഥത വഹിക്കുന്നവരുടെ ജീവന് പോലും അപകടം ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഫണ്ട് പിരിവ് അതിവേഗത്തിലാക്കിയേ മതിയാകൂ. സൗദി ജയിലിൽ കിടക്കുന്ന റഹീമിന് വേണ്ടി 50 കോടിയാണ് മലയാളികൾ പിരിച്ചത്. ഇത് റഹീമിന്റെ കേസിൽ മോചനത്തിന് വഴി തുറക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇതേ ഇടപെടൽ നിമിഷപ്രിയയുടെ മോചനത്തിനും അനിവാര്യതയാണ്. ഈ കൊലപാതകത്തിൽ നിമിഷപ്രിയയ്ക്ക് പങ്കില്ല എന്നാണ് ആക്ഷൻ കൗൺസിൽ പറയുന്നത്. സനയിൽ തന്നെ പീഡിപ്പിക്കുകയും ദേഹോപദ്രവം ചെയ്യുകയും ചെയ്ത യുവാവിനെ നിമിഷപ്രിയ കൊന്നില്ല എന്നാണ് ആക്ഷൻ കൗൺസിൽ വാദം. പീഡകനിൽ നിന്ന് രക്ഷപ്പെടാൻ മയക്കുമരുന്ന് നൽകി അബോധാവസ്ഥയിലാക്കി നിമിഷപ്രിയ പാസ്പോർട്ട് എടുക്കാനായി പോയി. അവിടെ വെച്ചാണ് അയാൾ കൊല്ലപ്പെട്ടത് എന്നാണ് നിമിഷപ്രിയയും പറഞ്ഞത്. പിന്നീട് തന്ത്രത്തിൽ നിമിഷപ്രിയയെ എത്തിച്ച് പ്രതിയാക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സുപ്രധാന നീക്കവുമായി Save Nimisha Priya International Action Council മുമ്പോട്ട് പോകുന്നത്. നിമിഷയുടെ മോചനത്തിനായി യമനിൽ ആദ്യഘട്ട ചർച്ചകൾ നടത്താൻ 40,000 അമേരിക്കൻ ഡോളർ ഇന്ത്യൻ എംബസിയുടെ അക്കൗണ്ട് വഴി കൈമാറാൻ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് അനുമതി നൽകിയതിന് തൊട്ടുപിന്നാലെ ആക്ഷൻ കൗൺസിൽ ഇന്നലെ $20,000, അതായത് ഏകദേശം 16.71 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് കൈമാറി. ഇതോടെ ആദ്യഘട്ട ചർച്ചകൾ ഉടൻ ആരംഭിക്കും. ഇത് ഫലം കണ്ടാൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ഇതിനും ഏതാണ്ട് 17 ലക്ഷം രൂപയോളം വേണ്ടിവരും. ഈ ചർച്ചയിലാകും നിമിഷപ്രിയയുടെ മോചനത്തിന് നൽകേണ്ട ബ്ലഡ് മണിയിൽ തീരുമാനമാവുക. അതുകൊണ്ട് തന്നെ ശേഷിക്കുന്ന 16.71 ലക്ഷം രൂപ കൂടി ചർച്ചകൾക്കായി ഉടൻ സമാഹരിക്കേണ്ടതുണ്ട് എന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. അതിനുള്ള ശ്രമവും ഊർജിതമാക്കിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദുമഹദിയുടെ കുടുംബവുമായും അവരുൾപ്പെടുന്ന ഗോത്രത്തിന്റെ നേതാക്കളുമായിട്ടാണ് യമനിൽ എംബസി ഏർപ്പെടുത്തിയ അഭിഭാഷകൻ മുഖേന ചർച്ച തുടരേണ്ടത്. ഇവർ ആശ്വാസധനം സ്വീകരിച്ച് മാപ്പ് നൽകിയാൽ മാത്രമേ മോചനം സാധ്യമാകൂ. മകളുടെ മോചന ശ്രമങ്ങൾക്കായി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി 2 മാസമായി യമനിലെ സനയിൽ തങ്ങുകയാണ്. പ്രേമകുമാരിക്കൊപ്പം സാമുവൽ ജെറോഡ് എന്ന തമിഴ് വംശജനുമുണ്ട്. മധ്യസ്ഥ ചർച്ചയ്ക്ക് ശേഷം പണം കൊടുത്തില്ലെങ്കിൽ ഈ രണ്ടുപേരുടെയും ജീവൻ അപകടത്തിലാകും എന്നാണ് സൂചനകൾ. യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തുകഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി ബ്ലഡ് മണി സമാഹരിക്കാൻ പൊതുജന സഹായം തേടി അമ്മ പ്രേമകുമാരിയും ചർച്ചകൾക്ക് പുതുമാനം നൽകുകയാണ്. 2017 യമനി പൗരൻ തലാൽ അബ്ദോ മഹദിയെ കൊലപ്പെടുത്തി എന്ന കേസിലാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത്. കഴിഞ്ഞ വർഷം നവംബറിൽ നിമിഷയുടെ അപ്പീൽ തള്ളിയ യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ ഉടൻ തന്നെ അന്തിമ നടപടി സ്വീകരിക്കുമെന്നാണ് പ്രേമകുമാരിയുടെ ആശങ്ക. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന് ബ്ലഡ് മണി നൽകുക മാത്രമാണ് ഏക പോംവഴി.
സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വർഷങ്ങളായി നടത്തുന്ന ശ്രമഫലമായിട്ടാണ് ജിബൂട്ടിയിലെ ഇന്ത്യൻ എംബസി യമനിയായ ഒരാളെ അഭിഭാഷകനായി നിയോഗിച്ചത്. യമനി ഗോത്ര നിയമപ്രകാരം ഗോത്ര തലവന്മാർക്ക് മാത്രമേ തലാൽ മെഹദിയുടെ കുടുംബവുമായി മധ്യസ്ഥ ചർച്ച നടത്താൻ കഴിയൂ. ഇന്ത്യക്ക് യമനിൽ നയതന്ത്ര പ്രതിനിധികൾ ഇല്ലാത്തത് കാരണം തലാൽ മെഹദിയുടെ കുടുംബവുമായി നേരിട്ട് മധ്യസ്ഥ ചർച്ച നടത്താനും കഴിയില്ല. അതുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാകുന്ന ഗോത്ര തലവന്മാരെ കണ്ടെത്തുകയാണ് ജിബൂട്ടി എംബസി ചുമതലപ്പെടുത്തിയ യമനി അഭിഭാഷകന്റെ പ്രധാന ചുമതല. ബ്ലഡ് മണി ഇന്ത്യൻ രൂപ ഏതാണ്ട് 3 കോടി വരുമെന്നാണ് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ കണക്കാക്കുന്നത്. 500 രൂപ വെച്ച് ഫണ്ട് നൽകി 60,000 പേർ സഹായിച്ചാൽ വളരെ വേഗത്തിൽ 3 കോടി കണ്ടെത്താൻ കഴിയുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറയുന്നു. അതുപോലും കിട്ടുന്നില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ടുകൂടിയാണ് മറുനാടൻ മലയാളിയും ഈ ക്യാമ്പയിന്റെ ഭാഗമാകുന്നത്. തലാൽ മെഹദിയുടെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും അതിനുള്ള സാധ്യതകൾ തെളിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. മകളെ കാണാനും ജയിൽ മോചനം സാധ്യമാക്കാനും യമൻ തലസ്ഥാനമായ സനയിലേക്ക് പ്രേമകുമാരി ഏപ്രിൽ മാസത്തിലാണ് പോയത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി നമുക്ക് കൈകോർക്കാം. അക്കൗണ്ട് വിവരങ്ങൾ ഇവയാണ്. പേര് Save Nimisha Priya International Action Council. Current account number 00000040847370877. IFSC SBIN0000893. State Bank of India, Palakkad.